കേരള എൻജിഒ സംഘ് സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുകയാണ്. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് ഇടത് സർക്കാർ മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടാണ് മാർച്ച് നടത്തുന്നത്. 12ാം ശമ്പള പരിഷ്കരണം നടപ്പാക്കുക, ക്ഷാമബത്തയും കുടിശ്ശികയും അനുവദിക്കുക, മെഡിസെപ് പദ്ധതിയിൽ സർക്കാർ വിഹിതം ഉൾപ്പെടുത്തി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എൻജിഒ സംഘ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നത്. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ഭരണാനുകൂല സംഘടനകളായ ഇടത് സംഘടനകൾക്ക് മാത്രമാണ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ജനുവരി മാസത്തിൽ കേരള എൻജിഒ സംഘിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ സംഘടനകൾ ഒരു സൂചനാ പണിമുടക്കം നടത്തിയിരുന്നു. ആ സൂചനാ പണിമുടക്കത്തിന് ഞങ്ങൾ നടത്തിയ പ്രതിഷേധത്തെ ചെറുത്തു തോൽപ്പിക്കാൻ സർവീസ് മേഖലയിൽ കൈകോർത്ത് പിടിച്ചു നിന്ന് ഞങ്ങളെ പ്രതിരോധിച്ച ഭരണാനുകൂല സംഘടനകൾ, ആ ഭരണാനുകൂല സംഘടനകളുടെ എല്ലാ വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ഞങ്ങളെ പണിമുടക്ക് സർവീസ് മേഖലയിൽ നടത്തപ്പെട്ടു. പ്രിയമുള്ളവരെ, അന്ന് ഞങ്ങളുടെ പണിമുടക്കിന്, ആ പണിമുടക്കിനെ ചെറുത്ത് തോൽപ്പിക്കാൻ മുൻപന്തിയിൽ നിന്ന് ഭരണാനുകൂല സംഘടനയ്ക്ക് ഇന്നൊരു സൂചനാ പണിമുടക്കത്തിലേക്ക് എത്താനുള്ള സാഹചര്യമൊരുക്കിയത് കേരള എൻജിഒ സംഘമാണ്. സർവീസ് മേഖലയിൽ ഞങ്ങളുടെ ഉയർത്തിപ്പിടിച്ച നിലപാടുകളാണ്. സർവീസ് മേഖല അപകടത്തിലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഞങ്ങൾ ഉയർത്തിയ നിലപാടിലേക്ക് ഞങ്ങളെ പ്രതിരോധിച്ച സംഘടനയ്ക്ക് ഒടുവിൽ അവിടെ എത്തേണ്ടി വന്നു. ഒരു വർഷം വൈകിയെങ്കിലും അവരെത്തിയിരിക്കുന്നു. ഇന്നിതാ ഭരണത്തിന്റെ ഭാഗമായി നിൽക്കുന്ന സംഘടനയ്ക്ക് ആ സർക്കാരിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ പൂർണ്ണമായും നഷ്ടപ്പെട്ട് ഇന്ന് സമരത്തിന്റെ പാതയിലാണ് സർക്കാർ ജീവനക്കാർ. നമ്മൾ നടത്തുന്ന ഈ പ്രക്ഷോഭത്തിലൂടെ ജീവനക്കാരുടെ എല്ലാ ജനാധിപത്യ സമരങ്ങളെയും എല്ലാ പ്രക്ഷോഭങ്ങളെയും കണ്ടില്ലെന്ന് നടിക്കുന്ന കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോട് ഞങ്ങളിതാ വിനീതമായി അഭ്യർത്ഥിക്കുന്നു, ഞങ്ങളുടെ കവർന്നെടുത്ത മുഴുവൻ ആനുകൂല്യങ്ങളും എത്രയും വേഗം പുനഃസ്ഥാപിച്ച് സർവീസ് മേഖലയിലെ ജീവനക്കാരുടെ ദുരിതങ്ങൾക്കൊരു പരിഹാരം കാണാൻ ഈ സർക്കാർ തയ്യാറാകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഇന്ന് ഇവിടെ നടക്കുന്ന പ്രക്ഷോഭ പരിപാടി, ആ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ ഇന്നിവിടെ അധ്യക്ഷത വഹിക്കുന്ന കേരള എൻജിഒ സംഘിന്റെ ബഹുമാന്യനായ അധ്യക്ഷൻ പ്രിയപ്പെട്ട ജി ദേവാനന്ദൻ അവർകളെ ഈ യോഗത്തിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ പ്രക്ഷോഭ പരിപാടി ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യാനെത്തിയിരിക്കുന്നത് ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ ദേശീയ സെക്രട്ടറി ഏറെ ആരാധ്യനായ രാധാകൃഷ്ണൻ ചേട്ടനാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തെ എൻജിഒ സംഘിന്റെ പേരിൽ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അതുപോലെ നമ്മുടെ സംഘടനയുടെ എക്കാലത്തെയും സംഘടനയുടെ കരുത്തുറ്റ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന എൻജിഒ സംഘിന്റെ മുതിർന്ന കാര്യകർത്താക്കളായ രാഷ്ട്രീയ
കേരള എൻജിഒ സംഘിന്റെ നേതൃത്വത്തിലാണ് ഇപ്പോൾ സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് നടക്കുന്നത്. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് ഇടത് സർക്കാർ മാപ്പ് പറയണമെന്നതാണ് പ്രധാന ആവശ്യം. 12-ാം ശമ്പള പരിഷ്കരണം നടപ്പാക്കുക, ക്ഷാമബത്തയും കുടിശ്ശികയും അനുവദിക്കുക, മെഡിസെപ് പദ്ധതിയിൽ സർക്കാർ വിഹിതം ഉൾപ്പെടുത്തി പരിഷ്കരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എൻജിഒ സംഘ സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തുന്നത്.